ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപ കടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാരും ബധിരരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സൽഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയല്ലാഹു എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം.
നമ്മുടെ നാട്ടുകാരനായ KU janeesh_kumar_mla ആയിരുന്നില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെ കെട്ടിടം സ്വപ്നം കാണാൻ പോലും കഴിയുമായിരുന്നില്ല. കാരണം 83 വർഷത്തിനിടയിൽ എത്രയോ പേര് MLA-മാരെ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ കെട്ടിടം കരിങ്കല്ല് കെട്ടിയ ഭിത്തിയിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാവുന്ന ഓടുമായി അങ്ങനെയുള്ള കെട്ടിടമായിരുന്നു ഈ 83 വർഷം നമുക്കുണ്ടായില്ല. നിരവധി MLA-മാർ വന്നു പോയതാണ്. പക്ഷേ ഈ MLA വന്നപ്പോഴാണ് ആ കെട്ടിടം പഴയ കെട്ടിടം മാറി അന്തസ്സായ നല്ലൊരു ഇരുനില കെട്ടിടം, ഏത് പട്ടണത്തിലുള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് പോലെ, വലിയ സമ്പന്നരുടെ മക്കൾ പഠിക്കുന്ന സ്വകാര്യ വിദ്യാലയങ്ങളെ പോലെ അന്തസ്സോടെ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു 2 നില കെട്ടിടം 150 ലക്ഷം രൂപ മുടക്കി ഈ മണ്ണിൽ നമുക്ക് വേണ്ടി പണിതു തരാൻ നമ്മുടെ നാട്ടുകാരനായ janeesh_kumar_mla ആകേണ്ടി വന്നു. അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാടിന്റെ പുണ്യകാലമാണ് ഇത്. MLA-യോടും മന്ത്രിയോടുമുള്ളത് ഈ ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ടാക്കി മാറ്റണം. അതുകൂടെ ചെയ്താണ് ഞങ്ങൾക്ക് എല്ലാ ക്ലാസ് റൂമും സ്മാർട്ടാക്കി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ AI ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകളെല്ലാം പഠിച്ച് മിടുക്കരായി പുറത്തു പോകാൻ കഴിയുന്ന തരത്തിൽ ആ എല്ലാ ആധുനിക സൗകര്യം ഞങ്ങളുടെ ഈ സ്കൂളിൽ ഏർപ്പെടുത്തി തരണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ, ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക സംവിധാനം MLA മുൻകൈ എടുത്ത് ഈ ഉയരെ പദ്ധതിയുടെ ഭാഗമായി chittar സ്കൂളിൽ നടപ്പാക്കി തരണം എന്നുകൂടി ഒരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ മറ്റൊരു അഭ്യർത്ഥനയുള്ളത്, MLA ഒന്നുകൂടെ ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾക്കൊരു സ്കൂൾ ബസ് കൂടി അനുവദിച്ചു തരണം. പഠിക്കാൻ കഴിയും. മാത്രമല്ല, ദൂരെയുള്ള ഒരുപാട് രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ മക്കളെ ഈ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു മൂന്ന് കാര്യങ്ങളിൽ ഞങ്ങളുടെ അഭ്യർത്ഥന ബഹുമാനപ്പെട്ട MLA സ്വീകരിക്കണം എന്നുകൂടി അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ജനിച്ചു വളർന്ന ഈ ഓരോ കുഗ്രാമങ്ങളിലും പരിചയമുള്ള ഈ ഓരോ ഊടുവഴികളിലൂടെ സഞ്ചരിച്ച് ഓരോ മനുഷ്യരെയും കണ്ട് പേരെടുത്ത് വിളിച്ച് പറയാനുള്ള പരിചയമുള്ള ഈ നാടിന്റെ പുത്രൻ എന്ന നിലയിലാണ് MLA നമുക്ക് പ്രിയപ്പെട്ടവനാകുന്നത്. പ്രിയപ്പെട്ട MLA ഈ സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഓരോ നിലപാടുകൾ കാണുമ്പോൾ. ശരിയായ കാര്യം ആര് പറഞ്ഞാലും അത് അംഗീകരിക്കും. അത് കൊച്ചു കുഞ്ഞു പറഞ്ഞാലും ശരിയാണെങ്കിൽ അത് അംഗീകരിക്കും. എത്രയോ കുട്ടികൾ മന്ത്രി അപ്പൂപ്പൻ അറിയാമെന്ന് പറഞ്ഞ് എഴുതിയ കത്തുകൾ അദ്ദേഹം അംഗീകരിച്ച് അതിനാവശ്യമുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ അയച്ച കത്തുകൾ മന്ത്രി അപ്പൂപ്പൻ അറിയാൻ, ഞങ്ങളുടെ സ്കൂളിൽ ഇന്ന പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് ഇന്ന ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയും മുഖവിലക്കെടുത്ത്, അതിൽ കൊച്ചു കുഞ്ഞാന്നല്ല പറഞ്ഞത്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, അത് കളഞ്ഞേര് എന്ന സമീപനമല്ല സ്വീകരിച്ചത്. അതിൽ കാര്യമുണ്ടെങ്കിൽ, ആ കൊച്ചു കുഞ്ഞാണെങ്കിലും പറഞ്ഞതിൽ കാര്യമുണ്ടെങ്കിൽ അത് അംഗീകരിക്കും, അത് നടപ്പാക്കും. നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങൾ എത്രമാത്രം സ്ട്രെസ്സാണ് അനുഭവിക്കുന്നത്. ഈ പാഠഭാഗങ്ങളൊക്കെ ഒന്ന് പഠിച്ചു തീർക്കാൻ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. രാവിലെ മുതൽ വൈകിട്ട് വരെ പഠിത്തം പഠിത്തം പഠിത്തം, രാവിലെ ക്ലാസ്സിൽ പോകണം, പിന്നെ ട്യൂഷൻ പോകണം, പഠിത്തം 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 തന്നെ. നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവർക്ക് റിലാക്സ് കൊടുക്കാൻ, അതുവഴി അവർക്ക് നല്ല നിലയിൽ പഠിക്കാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച് നടപ്പാക്കിയ ഒരു പദ്ധതിയായിരുന്നു സൂംബ ഡാൻസ്. നിരവധി വികസിത രാജ്യങ്ങളിൽ നടപ്പാക്കിയ പദ്ധതി കേരളത്തിൽ നിന്ന് നടപ്പാക്കാൻ ശ്രമിച്ചപ്പോ എന്തായിരുന്നു പ്രശ്നം? ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല. ആരാ പറയുന്നത്? വലിയ പ്രഗത്ഭന്മാരാ പറയുന്നത്, ഇവിടെ പറ്റത്തില്ല. പക്ഷേ അംഗീകരിച്ചില്ല മന്ത്രി, മന്ത്രി അംഗീകരിച്ചില്ല. മന്ത്രി പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം, വിദ്യാഭ്യാസ രംഗത്തെ കാര്യം വിദ്യാഭ്യാസ വിദഗ്ധരാണ് നോക്കുന്നത്, ഇവിടെ കാര്യം ഇവിടെ നോക്കണ്ട. എത്ര മിടുക്കൻ പറഞ്ഞിട്ടും അത് അംഗീകരിച്ചില്ല. സൂംബ ഡാൻസ് നടക്കുകയാണ്. നമ്മ കുഞ്ഞുങ്ങളുടെ കലാവാസന വളർത്താൻ കലോത്സവമുണ്ട്, അവരുടെ കായിക ശേഷി വർദ്ധിപ്പിക്കാൻ കായിക മേളയുണ്ട്. പക്ഷേ അവരിൽ ഉറങ്ങിക്കിടക്കുന്ന അവരുടെ സർഗശേഷി, സാഹിത്യവാസന പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതി ഇല്ലായിരുന്നു. ഇപ്പൊ ദാ വരുന്നു അക്ഷരക്കൂട്ടെന്ന് വരുന്ന ഒരു മഹാമേള.
കുട്ടികളിലെ സാഹിത്യവാസനയെ പരിപോഷിപ്പിക്കാൻ, അതിനെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനുമായി അക്ഷരക്കൂട്ടെന്ന പദ്ധതി വരുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്. അങ്ങനെ സമൂലമായ പരിഷ്കാരം ഈ രംഗത്ത് വരുത്തിക്കൊണ്ടിരിക്കുന്ന മന്ത്രിയാണ് അദ്ദേഹം. ഞങ്ങളുടെ ഈ വിദ്യാലയ മുത്തശ്ശിയുടെ 83 വയസ്സുള്ള ഞങ്ങളുടെ വിദ്യാലയ മുത്തശ്ശിയുടെ തിരുമുറ്റത്തേക്ക് കടന്നു വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട്. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ ഞാൻ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാ റോഡുകളും, നമ്മുടെ മലയോര ഹൈവേ, അച്ചൻകോവിൽ പ്ലാപ്പള്ളി റോഡ് ഒക്കെ നമ്മുടെ നാടിന്റെ മുഖം മാറ്റുന്ന നിലയിലേക്ക് മാറുകയാണ്. നമ്മുടെ സ്കൂളൊക്കെ നമുക്കറിയാം, മുമ്പ് 2 ലക്ഷം, 50,000, 1 ലക്ഷം ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോ അപ്പുറത്തെ സ്കൂളിലെ ഓഡിറ്റോറിയം മാത്രം നമ്മൾ 3.5 കോടി തുടങ്ങി എസ്റ്റിമേറ്റ് ഒക്കെ ഇപ്പൊ മാറ്റി ഇപ്പൊ വീണ്ടും 50 കോടി 4 കോടി കഴിയാൻ പോവുകയാണ്. ലാബിന് മാത്രം 50 ലക്ഷം രൂപ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. എല്ലാ റോഡുകളും, ഞാൻ റോഡിന്റെ ഒന്നും പേരില്ല, കുടിവെള്ളമാണെങ്കിലും മറ്റ് സൗകര്യങ്ങളാണെങ്കിലും എല്ലാം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനോട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഒരു അഭ്യർത്ഥന, നമ്മൾ ആശുപത്രി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു, പക്ഷെ അതിനകത്ത് ഫംഗ്ഷൻ തുടങ്ങിയിട്ടില്ല. അപ്പൊ അതിന്റെ കമ്മിറ്റി കൂടി നമുക്ക് വേഗം അത് നമുക്ക് അതിനകത്തെ ഫംഗ്ഷൻ തുടങ്ങാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. എല്ലാ രംഗത്തും ഇപ്പൊ ഇവിടെ നിങ്ങൾ പറഞ്ഞ സ്മാർട്ട് ക്ലാസ് റൂം നമുക്ക് ഘട്ടം ഘട്ടമായി ഒരു മോഡൽ സ്കൂളാക്കി നമ്മുടെ ഈ സ്കൂൾ മാറ്റണം. 220ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പോ എന്തായാലും നമുക്ക് ഏറ്റവും സന്തോഷം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇവിടെ എത്തിയതാണ്. 85 വർഷത്തെ ചരിത്രത്തിനിടയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ എത്തുന്നത് ആദ്യമാണ്, നമുക്കറിയാം. അപ്പോ അദ്ദേഹത്തിന്റെ പ്രസംഗം നമുക്ക് കേൾക്കണം, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനി നമുക്ക് സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ട്, ആ കാര്യവും ബസിന്റെ കാര്യവും അതെല്ലാം നമുക്ക് പരിഗണിക്കപ്പെടാം. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിൽ ഇപ്പോ മുരളീധരൻ രാജേന്ദ്രൻ എല്ലാം പറഞ്ഞ ബസ്സെങ്കിലും പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. അപ്പോ നമുക്ക് ഈ വർഷത്തെ MLA fund ഉപയോഗിച്ച് നമുക്ക് ഒരു ബസ് സ്കൂളിന് അനുവദിക്കുന്നതാണ് എന്നുകൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എല്ലാ മുരളീധരൻ വിവേചിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, കുട്ടികളുടെ സ്വന്തം മന്ത്രിയാണ്. കുട്ടികൾ എന്താഗ്രഹിച്ചാലും അത് ചെയ്യുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളെ സ്നേഹപൂർവ്വം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വളരെ വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി chittar koothattukulam_gov_lp_schoolിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് ഈ നാടിന് സമർപ്പിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള chittar koothattukulam_gov_lp_schoolിന്റെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെടുകയാണ്. ഉയരെ എന്ന അർത്ഥവത്തായ പേരിൽ ഈ നാടിന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന പദ്ധതിയും പുതിയ ഇരുനില മന്ദിരവും നാടിന് സമർപ്പിക്കുന്ന ചടങ്ങാണ്. ഈ നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന ജനപ്രതിനിധി അഡ്വക്കേറ്റ് കെ യു ജനീഷ് കുമാറിനെ ഞാൻ ആദ്യമായി ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായി 1.5 കോടി രൂപയുടെ വികസനമാണ് ഈ വിദ്യാലയത്തിനായി സാധ്യമാക്കിയത്. ഇത് ഈ നാടിനോടും ഇവിടുത്തെ കുഞ്ഞുങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ പുതിയ കെട്ടിടം ഒറ്റപ്പെട്ട നേട്ടമല്ല. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങളുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമെന്ന മഹാദൗത്യത്തിന്റെ തിളക്കമാർന്ന പ്രതീകമാണിത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പഠന നിലവാരം ഉയർത്തുന്നതിനും നാം പ്രതിജ്ഞാബദ്ധമാണ്. പൊതുവിദ്യാലയങ്ങളുടെ മുഖച്ഛായ മാറ്റുന്നതിനായി 5000 കോടി രൂപയുടെ ബൃഹത്തായ കർമ്മ പദ്ധതിയാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മനോഹരമായ ഒരു ഫലമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ കെട്ടിടം. ഈ മഹത്തായ സംരംഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച MLA Janeesh കുമാറിനെയും അധ്യാപക രക്ഷകർത്താ സമിതിയെയും പഞ്ചായത്തിനെയും നാട്ടുകാരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.